നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് പേരുടെ സ്വപ്നമായ സർക്കാർ ജോലിയെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പരിശ്രമിക്കുമ്പോൾ ആർക്കൊക്കെയാണ് ഈ ഭാഗ്യം ലഭിക്കുന്നത്? നിങ്ങളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രത്തിൽ ഒരു സർക്കാർ ജോലി എഴുതി ചേർത്തിട്ടുണ്ടോ? ചില നക്ഷത്രങ്ങളെക്കുറിച്ചും പ്രധാനപ്പെട്ട ചില യോഗങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. ജ്യോതിഷമനുസരിച്ച് ചില നക്ഷത്രക്കാർക്ക് സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണെന്ന് പറയാറുണ്ട്. പൊതുവെ കണ്ടുവരുന്ന ചില നക്ഷത്രങ്ങൾ: അശ്വതി. ഇവർക്ക് വിദേശത്ത് ജോലി ലഭിക്കാനും സേനാ വിഭാഗങ്ങളിൽ ഉയർന്ന സ്ഥാനക്കയറ്റം നേടാനും സാധ്യതയുണ്ട്. ഭരണി. എന്തിലും വിജയം നേടുന്ന ഇവർക്ക് സർക്കാർ ഉദ്യോഗം ലഭിക്കാൻ നല്ല യോഗമുണ്ടെന്ന് പറയുന്നു. കാർത്തിക. തൊഴിലിലും സാമ്പത്തികമായും ഉയർച്ചകൾ കാത്തിരിക്കുന്നു. വിദേശത്തുനിന്നും ജോലി വാഗ്ദാനങ്ങളും പ്രതീക്ഷിക്കാം. തൃക്കേട്ട. സർക്കാർ ജോലിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നക്ഷത്രക്കാരിൽ ഒന്നാണ് തൃക്കേട്ട. വലിയ ആനുകൂല്യങ്ങളും ഇവരെ തേടിയെത്താം. മൂലം. ഒരു ഗോഡ്ഫാദറിന്റെ സഹായത്തോടെ ഉന്നത നിലയിൽ എത്താനും സർക്കാർ ജോലി നേടാനും സാധ്യതയുണ്ട്. ഉത്രം, അത്തം, ചിത്തിര. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക്, പ്രത്യേകിച്ച് സർക്കാർ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് അർഹമായ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിശാഖം. ജോലിയിൽ സ്ഥിരതയും ശമ്പള വർധനവും വിശാഖം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ചില പ്രത്യേക യോഗങ്ങൾ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ സർക്കാർ ജോലി സാധ്യതകൾ ഇരട്ടിക്കും. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ അധികമാർക്കും അറിയാത്തതുമായ ഒരു യോഗമാണ് പുഷ്കലയോഗം. എന്താണ് ഈ പുഷ്കലയോഗം? ലളിതമായി പറഞ്ഞാൽ, നിങ്ങളുടെ ജാതകത്തിൽ ചില ഗ്രഹങ്ങൾ വളരെ അനുകൂലമായ സ്ഥാനങ്ങളിൽ വരുമ്പോഴാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ ലഗ്നാധിപൻ ഒരു പ്രത്യേക ശുഭസ്ഥാനത്ത് വരിക, ചന്ദ്രൻ നിങ്ങളുടെ ലഗ്നത്തിൽ നിന്നോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ശുഭസ്ഥാനത്ത് നിൽക്കുക, ശക്തനായ ഒരു ശുഭഗ്രഹം നിങ്ങളുടെ ലഗ്നത്തെ നോക്കുക. ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ പുഷ്കലയോഗം രൂപപ്പെടാം. ഈ യോഗം ഉള്ളവർക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ലഭിക്കും. പ്രത്യേകിച്ചും ഭരണപരമായ മേഖലകളിലും സർക്കാർ സർവീസുകളിലും ഇവർക്ക് വലിയ വിജയങ്ങൾ നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇത് നിങ്ങളുടെ സർക്കാർ ജോലിക്കുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും. ഓർക്കുക, നക്ഷത്രങ്ങൾ ഒരു സൂചന മാത്രം. നക്ഷത്രങ്ങളും യോഗങ്ങളും എല്ലാം ഒരു വ്യക്തിക്ക് സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സൂചനകൾ നൽകുന്നു എന്നേയുള്ളൂ. എന്നാൽ നിങ്ങളുടെ വ്യക്തിഗത ജാതകമാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ സൂര്യന്റെ സ്ഥാനം, മറ്റ് ഗ്രഹങ്ങളുടെ നില, ദശാകാലങ്ങൾ എന്നിവയെല്ലാം ഒരു സർക്കാർ ജോലി ലഭിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ കഠിനാധ്വാനവും ആത്മാർത്ഥമായ പ്രയത്നവും എന്നും പ്രധാനമാണ്. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഈ യോഗങ്ങളുണ്ടോ എന്നും സർക്കാർ ജോലിക്ക് അനുകൂലമായ ദശാകാലങ്ങളാണോ എന്നും അറിയണമെങ്കിൽ ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് എപ്പോഴും സഹായകമായിരിക്കും. നിങ്ങളുടെ നക്ഷത്രം ഏതാണ്? ഈ പറഞ്ഞതിൽ ഏതെങ്കിലും യോഗത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ ജ്യോതിഷപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.